By the sun and guided by the water. Launched in Pullupi, Kannur.
അവരങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. ഉദ്ഘാടനം കഴിഞ്ഞോ? ഏ?
കൂടിയിട്ടുള്ളത്. സോ ബോട്ടിംഗ്, കയാക്കിംഗ് അടക്കമുള്ള ജല ജലവിനോദ പരിപാടികളും.
ഇതെല്ലാം പോയി അല്ലേ? സീനറിയെല്ലാം പോയി, ലൈറ്റെല്ലാം പോയി, എല്ലാം പോയി. മറ്റെടുത്ത് സൂര്യാസ്തമയം നല്ല രസമാണ്. ഇയാൾ വന്നപ്പാടെ അതിന്റെ ഉദ്ഘാടനം ചെയ്താൽ മതി അല്ലേ? ഇത്ര നേരം
ഡബിളാക്കി.
കേട്ടോ. ആ പിള്ളേർ തോണിയെല്ലാം കൊണ്ട് ഈ സൈഡിലേക്ക് വാ, ഈ സെൻറ്ററിലേക്ക്. ലൈറ്റ് ഒരു പ്രശ്നമാണ് ഇത്. മതിയോ? ആ, ഈ ലൈ- ഈ ലൈറ്റ് പ്രശ്നമല്ലേ? ആ, കവർ എവിടെയുള്ളേ?
കുറച്ചങ്ങോട്ട് നീങ്ങുന്നു കേട്ടോ.
അത്ര മതി, ആ വെളിച്ചം മതി.
കിട്ടുന്നുണ്ട്.
അത് മതി, അത് മതി. നിങ്ങൾ ഈ സെൻറ്ററിലേക്ക് വാ, സെൻറ്ററിൽ സെൻറ്ററിലോട്ട് വാ, സെൻറ്ററിൽ വാ.
Dear friends,
Yes
musical event by the team Vocal Dude and Safwan Alar is going to happen soon.
yes, okay okay, that's good. തോഞ്ഞോ തോഞ്ഞോ തോഞ്ഞോ.
കയാക്കിങ് ഒരു ആറ് മണി എന്ന് പറഞ്ഞാൽ സൺസെറ്റ് ആകുമ്പോഴേക്ക് കയാക്കിങ് നിർത്തണം.
യെസ്, ഗുഡ്, നല്ല വ്യൂ ആണ്. ഓക്കെ, ഗുഡ്. ഇല്ല, നിങ്ങൾ എടുക്കുന്നില്ലേനോ?
നമ്മുടെ പ്രോഗ്രാമിന് ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിയെ ധന്യമാക്കിയ എല്ലാ വിശിഷ്ട അതിഥികൾക്കും ഷെയ്ല ഗ്രൂപ്പിന്റെയും ഈ ജനങ്ങൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മ്യൂസിക്കൽ പ്രോഗ്രാം ഉടൻ ആരംഭ സഫ്വാനും ടീമും അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഷോ ഉടൻ ആരംഭിക്കുന്നതായിരിക്കും.
Water-based adventure tourism, starting with kayaking and boating in the serene backwaters of Pullupi Kannur and growing in aim to inspire exploration, nurture skill, and build a passionate water sports culture. Paddle experiences, future ready with training, sports events, and community gatherings. Launching from Pullupi Kannur, we aim to grow into a leading name in water tourism and aquatic sports, where nature flows, adventure begins.
അല്ല, ഇയാളുടെ
Rakaya by Taylor envisions becoming a leading force in water-based adventure tourism, starting with kayaking and boating in the serene backwaters of Pullupi, Kannur, and growing into a vibrant hub of water sports, training, and community
ആ മതി മതി, അനങ്ങല്ലേ, എടുക്കുന്നത് അനങ്ങല്ലേ, വെള്ളത്തിൽ പോയി നാണക്കേടാവും.
ഈ- ഈ ഭാഗത്ത് ഇതുകൊണ്ട് ഫേസ് ചെയ്യണം.
to inspire exploration, nurture skill, and build a passionate water sports culture across the region.
ഏ ഞാൻ രാവിലെ വരും, ഇതായിക്കോളാം. അവിടെ
The story behind Rakaya.
തോലുന്ന അവിടെ സമയമുണ്ട് പറഞ്ഞത്.
Rakaya by Taylor.
അപ്പോൾ നമ്മളെ ഡ്രീം പ്രൊജക്റ്റാണ് റെക്കായ എന്ന് പറയുന്നത്. പിന്നെ ഈ പരിപാടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ പാർക്കിൻ്റെ നെയിം റിവീലിങ്ങും അതേപോലെ തന്നെ ഞങ്ങളെ റെക്കായയുടെ ഇൻട്രൊഡക്ഷനാണ്. അത്ര അധികം ഞങ്ങളെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ഇവിടെ ഞങ്ങൾ ഈ പാർക്ക് എടുത്ത് അല്ലെങ്കിൽ ടെൻഡർ കിട്ടിയത് മുതൽ ഞങ്ങൾ ഇവിടെ വരാൻ തുടങ്ങിയത് മുതൽ പുതിയ ആൾക്കാരെ പരിചയപ്പെടുത്തുകയും നാട്ടുകാരെ പോലെ ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര വികാരമായൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏത് റീല് അല്ലെങ്കിൽ എന്തുള്ള രീതിയിൽ പല ആൾക്കാരും ഇതിനെ ഷെയർ ചെയ്യുകയും ആ, തരികയും വീണ്ടും വീണ്ടും ഞങ്ങൾ പുതിയ പരിപാടികൾ.
കടവായി മാറിയതിൽ പിന്നിൽ എം എൽ എയുടെ ഒരു ശക്തമായ കരം, വളരെ ശക്തമായ ഇടപെടൽ, അതിൻ്റെ ഒറ്റ ഫലമായിട്ടാണ് ഈ ഇന്നിവിടെ കാണുന്ന ഈ പുല്ലൂപ്പിക്കടവ് ഇങ്ങനെ ഇരിക്കാനും കൂടിയിരിക്കാനും ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് പോലും നിരന്തരമായ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ്. ഒട്ടേറെ കടമ്പകൾ, ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തട്ടേക്കാട് ബോട്ടപകടത്തെ തുടർന്ന് ഏതോളം ഏഴ് എട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധന പൂർത്തിയാക്കിയിട്ടാണ് ഇത് തുറന്നു കൊടുക്കാൻ വേണ്ടി tourism department D T P സിക്ക് കൈമാറിയിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ ഇന്നത്തെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
പുല്ലൂപ്പിക്കടവിനെ സംബന്ധിച്ച് വലിയ ഒരു ഉത്സവ അന്തരീക്ഷമുള്ള സന്ദർഭങ്ങളാണ് നിരവധി തവണയായിട്ട് ഇവിടെ കടന്നു പോകുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം മുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ജില്ലയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു tourism പദ്ധതിയിൽ ഇതുപോലെ ജനങ്ങൾ സ്വീകരിച്ചൊരു സ്ഥലം വേറെയില്ല. അത്രമേൽ ജനങ്ങൾ സ്വീകരിച്ചൊരു സ്ഥലമാണ് പുല്ലൂപ്പിക്കടവെന്ന്.
അഷ്ഫാഖ് ഇതുമായി ഒരുപാട് സംശയങ്ങൾ തുടക്കത്തിൽ നമ്മുടെ റക്കായുടെ അഷ്ഫാഖിനുണ്ടായിരുന്നു. ഞാൻ അഷ്ഫാഖിന് കൊടുത്തൊരു ഉറപ്പ്, ഈ പുല്ലൂപ്പിക്കടവിൽ നിങ്ങൾ ആരംഭിച്ചാൽ നിങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച tourism സ്പോട്ടാക്കിയിട്ട് ഈ പുല്ലൂപ്പിക്കടവിനെ മാറ്റാൻ കഴിയും എന്നാണ്. ജനങ്ങൾ അത്രമേൽ സഹകരിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാനത് പറയാൻ കാരണം തുടക്കം മുതൽ ഇവിടെ എല്ലാ അവധി ദിവസങ്ങളിലും പൊതുവിൽ വൈകുന്നേരങ്ങളിലും വരുന്ന ആള് ഡി ടി പി സി ഇത് ഉദ്ഘാടനം. ഈ ഡി ടി പി സി പദ്ധതിയെ സംബന്ധിച്ച്, tourism പദ്ധതിയെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. ഒരു പദ്ധതി ആരംഭിച്ച് ഉദ്ഘാടനം കഴിഞ്ഞാൽ പിന്നീട് അത് ഡി ടി പി സിക്ക് കൈമാറി ഡി ടി പി സി അതിൻ്റെ സുരക്ഷാ നടപടികൾ പൂർത്തീകരിച്ച് ടെൻഡർ നടത്തിയാണ് അത് മറ്റൊരു ഏജൻസിക്ക് കൈമാറുക. സ്വാഭാവികമായി ആ കുറച്ച് കാലതാമസം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. തട്ടേക്കാട് ദുരന്തം കൂടി വന്നതോടുകൂടി എനിക്കൊന്ന് ഇവിടെ തന്നെ ഒൻപതോളം ഏജൻസികൾ ഇവിടെ എൻക്വയറി നടത്തി. രണ്ട് engineering college, Kannur engineering college, Thiruvananthapuram engineering college, രണ്ട് I I T ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം, ഫിഷറീസിൻ്റെ എഞ്ചിനീയറിംഗ് വിഭാഗം, നമ്മുടെ ജില്ലയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം, ഇങ്ങനെ ജലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിശോധനകൾ ഇവിടെ നടക്കുകയും ചെയ്തു. ആ പരിശോധനയുടെ എല്ലാം അന്തിമ ഫലമായിട്ടാണ് ഇതിന് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൻ്റെയും ഈ നടത്തിപ്പിൻ്റെ അനുമതി ഇതിൻ്റെ ഭാഗമായിട്ട് ലഭ്യമാവുന്നത്. അപ്പോൾ താൽക്കാലികമായി കുറച്ചധികം സമയം നീണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് ബോധപൂർവമായിരുന്നില്ല ഈ പരിശോധനകൾ. ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ കലക്ടർ എല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു വലിയ ഇടപെടൽ. ഇപ്പം സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി ആ മാനദണ്ഡങ്ങളെല്ലാം ഗവൺമെൻറ് അംഗീകരിച്ച് പരിപൂർണമായി ഇത് നടത്തിപ്പിനാവശ്യമായ ഉത്തരവാണ് സർക്കാർ ഇപ്പം നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ടെൻഡർ നടത്തി കഴിഞ്ഞ ഏതാണ്ട് ഒരു ഏപ്രിൽ മാസം അവസാനത്തോടെ ടെൻഡർ പൂർത്തിയായതാണ്. പൂർത്തിയായപ്പോഴാണ് നിങ്ങളുടെ മഴ ആരംഭിച്ചു. മഴ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ട് റക്കായ ടീമിന് ഇവിടെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ ഇപ്പോഴാണ് ഓണം സീസൺ കൂടി ഇത് ലോഞ്ച് ചെയ്യുക എന്ന നിലയിലേക്ക് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായും അഷ്വാക്കിനെയും അതിൻ്റെ ഭാഗമായി അണിചേരുന്ന റക്കായയുടെ എല്ലാ ടീമിനെയും അവരെ നല്ല നിലയിൽ അവർക്കിത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെ. tourism കേന്ദ്രം ഡെവലപ്പ് ചെയ്ത് ഏജൻസിക്ക് കൈമാറി കഴിഞ്ഞാൽ, ടെൻഡർ നടത്തി കൈമാറി കഴിഞ്ഞാൽ അവരാണ് ഇതിൻ്റെ മുഴുവൻ നടത്തിപ്പ്. ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് അഷ്വാക്ക് പറഞ്ഞത് വളരെ പ്രധാനമായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പോവാണെന്നാണ്. അഷ്വാക്കിൻ്റെ ആവേശം നമുക്ക് സന്തോഷം പകർന്നു നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ കലക്ടർ പറഞ്ഞത് രണ്ട് house boat D T P സിയുടെ കയ്യിലുണ്ട്, ആവശ്യമാണെങ്കിൽ അതുകൂടി ഇവിടെ ഉപയോഗിക്കാം എന്ന് കലക്ടർ ഇവിടെ സാന്ദർഭികമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. കലക്ടർ സംസാരത്തിൻ്റെ ഭാഗമായിട്ട് പറയുമായിരിക്കും. അങ്ങനെ നമുക്ക് ഇതിന് ഒരുപാട് ആളുകൾക്ക് വന്നു ചേരാനൊക്കെ ഉള്ള ഒരുപാട് ഉള്ളൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും ഒരു വിനോദ കേന്ദ്രമെന്ന നിലയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ജില്ലയിലും സംസ്ഥാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പുല്ലൂപ്പിക്കടവ് tourism കേന്ദ്രം മാറാൻ പോവാണ്. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടമാണ്. ആദ്യഘട്ടം നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം പൂർത്തിയായി. സാധാരണ പൂർത്തിയായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാറില്ല. പക്ഷേ ഇവിടെ തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തു എന്ന് മാത്രമല്ല, വലിയ വരുമാനവും പത്ത് ലക്ഷം രൂപയോളം ഡി ടി പി സിക്ക് വരുമാനമായി, അല്ലേ? ഇതിൻ്റെ ആ എറൗണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ലഭ്യമായി. ഇവിടെ വന്ന ആളാണെങ്കിൽ എനിക്കൊന്ന് ഒരു ലക്ഷത്തിനടുത്ത ആളുകൾ ഇതിനു മുന്നേ ഏതാണ്ട് അതിനടുത്ത് ഈ പുല്ലൂപ്പിക്കടവ് tourism കേന്ദ്രം കഴിഞ്ഞ ഒരു വർഷക്കാലമായി സന്ദർശിച്ചു എന്നതും ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യമാണ്. ഈ കേന്ദ്രത്തോട് ജനങ്ങളുടെ ഒരു താല്പര്യമാണ് പ്രധാനമായിട്ടും കാണിക്കുന്നത്. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോവാതെ, കാലാവസ്ഥ അതീവ മോശമാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ തുടർന്ന് അങ്ങോട്ട് അക്കായ ടീമിന് അല്ല സോറി റക്കായ ടീമിന് ഇത് ഏറ്റവും നന്നായി ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഇവിടെ നൂറുകണക്കിനായ ആളുകൾ ഇവിടെ വരികയും നിങ്ങളുടെ ഈ സംവിധാനത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും. മാറ്റങ്ങൾ വരുത്തി ഓരോ ഓരോ ട്രെൻഡിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു പോയാൽ ഒരു അപകടരഹിതമായ ജലാശയമാണ്. പക്ഷെ പ്രിക്കോഷൻസ് വളരെ പ്രധാനമാണ്. എന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെയും ചെയ്യാനും കഴിയില്ല. സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ മികച്ച കേന്ദ്രമായി നമുക്കിതിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ സന്തോഷവും എല്ലാവരോടും പങ്കുവെച്ചുകൊണ്ട് ഇവിടെ ഇതിൻ്റെ രണ്ടാം ഘട്ട ലോഞ്ചിങ്, ഈ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെയുള്ള ഈ പുതിയ സംവിധാനത്തിൻ്റെ ലോഞ്ചിങ് നമ്മളെല്ലാവരും കൂടി ചേർന്ന് വേദിയിലുള്ള ബഹുമാനപ്പെട്ട കലക്ടറും രമേശ് ചേട്ടനും ഉൾപ്പെടെയുള്ളതിൻ്റെ ഡി ടി പി സിയുടെ ഭാരവാഹികളും പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടെ വന്നു ചേർന്ന നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇതിൻ്റെ ഈ രണ്ടാം ഘട്ട ലോഞ്ചിങ് സ്നേഹപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിച്ചു ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുക.
ചുരുക്കം കാര്യങ്ങൾ പറയും. ഇവിടെ എം എൽ എ സൂചിപ്പിച്ചു കഴിഞ്ഞു. കുറച്ചധികം ഡിലേ ആയിട്ടാണ് ഈ പ്രവർത്തനത്തിൻ്റെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള പ്രവർത്തനം തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്. അതിന് പല സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്ന കാര്യം, എല്ലാ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും നടത്തിയിട്ടാണ് ഈ രീതിയിലുള്ള കയാക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സെൻറ്റർ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഏറ്റവും സന്തോഷമുള്ള ഒരാൾ ഞാനാണ്. കാരണം ഏകദേശം രണ്ട് വർഷത്തോളമായി ഇപ്പോൾ kannur ഞാനിവിടെയുണ്ട്. ഏകദേശം എല്ലാ tourism കേന്ദ്രങ്ങളും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത് ഇനിയിപ്പോൾ പോയി കാണാൻ അല്ലെങ്കിൽ ഇപ്പോൾ കയാക്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയൊരു സ്ഥലം കൂടി കിട്ടി എന്നുള്ള ഏറ്റവും സന്തോഷം എനിക്കും എൻ്റെ ഫാമിലിക്കും ഉണ്ട്. അടുത്ത വീക്കെൻഡിൽ തന്നെ ഇവിടെ വരാനാണ് ഉദ്ദേശിക്കുന്നത്, കുടുംബത്തെ കൂട്ടിക്കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെന്ന് എനിക്കറിയാം. കാരണം ഇത് നല്ലൊരു എക്സാമ്പിളാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ അഷ്ഫാഖ് ഇവിടെ അദ്ദേഹത്തിൻ്റെ ഗസ്റ്റുകളായിട്ടുള്ള പുറത്തുനിന്ന് വന്ന ഇറ്റലിയിൽ നിന്നടക്കമുള്ള ഗസ്റ്റുകളെ പരിചയപ്പെടുത്തി. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ tourism കേന്ദ്രങ്ങൾ എന്നുള്ള രീതിയിൽ വരുമ്പോൾ വലിയ വലിയ കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ സാധാരണഗതിയിൽ പോകുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് പോവുക. പക്ഷേ ഓരോ നാട്ടിലും ഇതേപോലെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് പുറത്തുനിന്ന് വരുന്നവർക്ക് അതിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാവുകയുള്ളൂ. ഇതൊരു നാട്ടും പ്രദേശമായിട്ട് പോലും ഇത്രയും ഭംഗിയോടുകൂടി വളരെ പ്രൊഫഷണലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കേന്ദ്രം, അതിൻ്റെ പ്രൊഫഷണലായിട്ടുള്ള നടത്തിപ്പ് കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ലോക്കൽ ആയിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക്, പുറത്ത് ഇൻ്റർനാഷണലായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്കടക്കം ലോക്കൽ കേന്ദ്രങ്ങളിലേക്ക് വരാനുള്ള താല്പര്യം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു താല്പ ഒരു സംശയവുമില്ല. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് ഓപ്പറേറ്റിംഗ് ഓപ്പറേഷൻസ് ഏറ്റെടുത്ത റക്കായ ഗ്രൂപ്പിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇനിയും വളരെ വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിക്കും. ഇന്നിപ്പോൾ മഴയായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ആളുകൾ, കുറവ് ആളുകളുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ നമ്പറുകളിവിടെ കാണാറുള്ളതാണ്. ഈവൻ ഇരുട്ടിയാൽ പോലും നല്ല വെളിച്ചവും മറ്റും ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ വന്നു പോകാനുള്ള താല്പര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. പുല്ലൂപ്പിക്കടവിലുള്ള നാട്ടുകാർക്ക്, അതേപോലെ നാറാത്ത് പഞ്ചായത്തിലുള്ള എല്ലാവർക്കും ഇതൊരു നല്ലൊരു അനുഭവമായിട്ട് മാറട്ടെ. പുറത്തുനിന്നുള്ള എല്ലാവർക്കും പുല്ലൂപ്പിക്കടവ് എന്ന് പറയുമ്പോഴും നാറാത്ത് എന്ന് പറയുമ്പോഴും ആദ്യം ഓർമ്മയിൽ വരുന്ന ഒരു സ്ഥലമായിട്ട് ഈ ഒരു കേന്ദ്രം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മുടെ പുല്ലൂപ്പിക്കടവിൻ്റെ പുല്ലൂപ്പിയുടെ നമ്മുടെ പുല്ലൂപ്പിയുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു പുല്ലൂപ്പിക്കടവ് tourism എന്നത്. അതിൽ പുല്ലൂപ്പിയിൽ മാത്രമല്ല, കേരളത്തിലെ മൊത്തം നമ്മുടെ kannur ജില്ലയിലും മറ്റ് ജില്ലകളിലുള്ള എല്ലാ വിനോദസഞ്ചാര സഞ്ചാരികളെയും ആകർഷകമാക്കുന്ന രീതിയിലാണ് നമുക്കിവിടെ ഇത് വിഭാവനം ചെയ്ത് കിട്ടിയിട്ടുള്ളത്.
Yes. Yes.
ഇത്തരം പദ്ധതികൾ വിദൂരദേശത്തെവിടെയോ പോയി നമ്മൾ കണ്ടാസ്വദിക്കേണ്ട ഒന്നാണ് എന്നുള്ള ധാരണ തിരുത്തി വടക്കൻ കേരളത്തിലും പ്രത്യേകിച്ച് kannur ഇലും tourism പദ്ധതികൾ കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ tourism വകുപ്പിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ടപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി ഇവിടെ വന്നിട്ടുള്ളത്. അത് ഡി ടി പി സിയിലൂടെ രഖായ എന്ന ഒരു കൂട്ടം നവസംരംഭകർ സാക്ഷാത്കരിക്കുമ്പോൾ ഈ ഒരു സംരംഭം കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട tourism ഡെസ്റ്റിനേഷനായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ നിർത്തുന്നു.